ഓറഞ്ച് ടീ എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ചു പട്ട കുഞ്ഞു കഷ്ണം ഗ്രാം വെള്ളം തിളക്കട്ടെ, പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് സ്ട്രോങ് വേണ്ട കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ നീരൊന്ന് എടുക്കുവാണേ. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഒരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതിങ്ങനെ എടുക്കാം കേട്ടോ. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇനി നമ്മുടെ അതേ ജ്യൂസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓറഞ്ച് ടീയിൽ ഒരു സ്പൂൺ ഹണി ഒഴിക്കുന്നു, മിക്സ് ചെയ്യുന്നു. നമ്മുടെ ഓറഞ്ച് ടീ റെഡി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോ ഈ ഉണ്ടാക്കുന്ന ടീകളെല്ലാം സൂപ്പർ ടേസ്റ്റുകളാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നമ്മൾ എന്താ പറയാ, എല്ലാവർക്കും കൊടുക്കുകയും വേണം. വീട്ടിൽ വരുന്ന എല്ലാവർക്കും ഇങ്ങനത്തെ കട്ടൻ ചായ കൊടുക്കുമ്പോൾ വെറൈറ്റി ചായകൾ കൊടുക്കാമല്ലോ. അപ്പൊ എല്ലാവരും ചോദിക്കുകയും ചെയ്യും, ഇതിന് വേറെ എന്തോ ഒരു ഫ്ലേവർ. അപ്പൊ ആ കട്ടൻ ചായ മാത്രമാക്കി കൊടുക്കുന്നതിന്റെ ഒരു വിഷമവും മാറും. വെറൈറ്റി ചായകൾ കൊടുക്കാം. എന്താന്ന് നോക്കിയേ, നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ എങ്ങനെ എന്താണെങ്കിലും നിങ്ങൾ എന്നെ എന്താ പറയാ ചീത്ത വിളിക്കുകയാണെങ്കിലും വിളിച്ചോ നോക്കിയാ, എന്നാലും ഞാൻ ഉണ്ടാക്കും. കാര്യം വെച്ചാൽ എനിക്ക് ഈ ഫ്ലേവറുകളെല്ലാം അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ആരെങ്കിലും വന്നാൽ കട്ടൻ ചായക്കാർ പാലൊഴിക്കാതെ ചായ കുടിക്കാനാണ് കട്ടൻ ചായ ചോദിക്കുന്നവർക്ക് ഞാനിങ്ങനെ ഇതുപോലെയുള്ള സൂത്രപ്പണികളൊക്കെ കാണിച്ചിട്ട് അവരെ ഒന്ന് ഞെട്ടിക്കാറുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളും അതുപോലെ ചെയ്തോ?